എന്താ അഞ്ജു, ദേവിയുടെ അടുക്കളയിലേക്കുള്ള പോക്ക് കണ്ടിട്ട് എന്തോ പന്തികേട് തോന്നണുണ്ടല്ലോ.
അപ്പൊ ദേവൂട്ടിയെ അവളെ പഠിപ്പിക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോ മോളെപ്പോഴും പറയാറുള്ള പോലെ അവളെ മമ്മി പഠിപ്പിക്കണ്ട, അമ്മ പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോന് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, ഇതിപ്പോ ഒരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ. മമ്മി പഠിപ്പിക്കണ്ട, അമ്മ പഠിപ്പിച്ചാൽ മതി എന്നൊക്കെ ദേവൂട്ടി എപ്പോഴും പറയാറുള്ളതല്ലേ. അതിന് ചെറിയൊരു നീരസം അപ്പനുണ്ടെന്നുള്ളത് എനിക്കും ദേവിക്കും അറിയാവുന്ന കാര്യമാണ്. അതിനിപ്പോ ഇയാളത്രയ്ക്ക് വിഷമിക്കേണ്ട കാര്യം എന്താ?
പക്ഷേ എന്നും അപ്പു കാണിക്കാറുള്ള പോലെ ഒരു ഇഷ്ടക്കേടായിരുന്നില്ല വല്യേട്ടാ ഇന്ന് അവള് കാണിച്ചതും പറഞ്ഞതും. ഇന്ന് അപ്പു പറഞ്ഞത് കുറച്ച് കടുത്തുപോയി. ദേവിച്ച് മേലിൽ അമ്മയെന്ന് വിളിക്കോ അമ്മ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കോ ചെയ്യരുതെന്നും അവളുടെ അമ്മയും അമ്മയൊക്കെ ഇനി അപ്പു മാത്രമാണെന്നൊക്കെ പറഞ്ഞ് ദേവിച്ചി മൂക്ക് വാങ്ങിക്കൊടുത്ത ആ അമ്മുക്കുട്ടി പാവയെടുത്ത് വലിച്ചെറിഞ്ഞ് ദേവുട്ടിയെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയത്രേ.
ഇതൊക്കെ ദേവി നിൽക്കാലായിരുന്നോ അപ്പു പറഞ്ഞതും പാവെടുത്തെറിഞ്ഞതൊക്കെ? അഞ്ചുണ്ടായിരുന്നോ?
ഇല്ല വല്യേട്ടാ, ദേവിച്ചി പറഞ്ഞപ്പോഴാ ഞാൻ ഇതൊക്കെ അറിഞ്ഞത്. പക്ഷേ ഇതൊന്നും ദേവിച്ചി കേട്ടതും കണ്ടതൊന്നും അപ്പു അറിഞ്ഞിട്ടില്ല. പക്ഷേ ദേവിച്ചി ഇതൊക്കെ എന്നോട് പറഞ്ഞത് വിതുമ്പി കരഞ്ഞോണ്ടാ. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ അപ്പുവിനെ കണ്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ വിശദമായിട്ടൊന്നും പറഞ്ഞില്ല.
വേണ്ട, ഇതൊന്നും ഇനി അപ്പനോടോ ഹരിയോടോ ശിവനോടോ ഒന്നും പറയാൻ പോണ്ട. ഈ പ്രശ്നം ഇതോടെ അവസാനിച്ചോട്ടെ.
ഇല്ല വല്യേട്ടാ, ശിവേട്ടനറിഞ്ഞാ പിന്നെ ഹരിയേട്ടനറിയും. ഹരിയേട്ടനറിഞ്ഞാ ഇനി അത് മതി അപ്പുമായിട്ടുള്ള പ്രശ്നത്തിന്.
കരയുന്നത് ഞാൻ കാണണ്ടെന്ന് കരുതിയിട്ടാണോ തന്നെ അടുക്കളയിലേക്ക് പോയത്?
ഉണ്ടായതൊക്കെ ഞാൻ വല്യേട്ടനോട് പറഞ്ഞു. ഈ കുടുംബത്തിൽ നടക്കുന്നതൊന്നും വല്യേട്ടൻ അറിയാതെ പോകരുതല്ലോ.
അല്ലെങ്കിലും ഞാനൊന്നും ബാലേട്ടനോട് മറച്ചു വയ്ക്കാറില്ല. മറ്റാര് പറഞ്ഞാലും ഒരിക്കലും അപ്പുവിൽ നിന്ന് ഇത്തരം വാക്കുകളൊന്നും കേൾക്കേണ്ടി വരില്ലെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് കേട്ടപ്പോ നെഞ്ചു തേങ്ങിപ്പോയി. പക്ഷെ ഇപ്പൊ എനിക്കൊരു വിഷമമില്ല. ഇനി ഇതുപോലെ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ അതൊക്കെ സഹിക്കാറായി.
ദേവിച്ചി വാ, അത്താഴം കഴിക്കാം. ഇനി ആരെയാ കാത്തു നിൽക്കുന്നേ?
കണ്ണനും ഹരീശിവനും ഒക്കെ വന്നോട്ടെ. കണ്ണൻ ചിലപ്പോ പുറത്തുനിന്ന് കഴിച്ചിട്ടാവും വരിക. പക്ഷെ ഹരിയും ശിവനും വീട്ടിൽ വന്നല്ലേ കഴിക്കും. അവര് വരട്ടെ. ഹരി വന്ന് അത്താഴം കഴിച്ചു. ഞാൻ അവനോടൊന്നും പറഞ്ഞില്ല. ബാലേട്ടൻ എന്താ വല്ലാതിരിക്കുന്നത്? അഞ്ജു അപ്പുവിനെ കുറിച്ച് പറഞ്ഞത് കേട്ടിട്ടാണോ?
അപ്പു അങ്ങനെയൊക്കെ പറഞ്ഞതും ചെയ്തതും കേട്ട് താൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും എനിക്ക് മനസ്സിലാവും.
ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ സഹിക്കാനുള്ള മനസ്സുമായിട്ടാണ് ഞാനിപ്പോ കഴിയുന്നതെന്ന്. പക്ഷെ ദേവൂട്ടി എന്നിൽ നിന്ന് പറിച്ചെടുക്കാൻ ശ്രമിച്ചാ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല.
അങ്ങനൊന്നും കരുതണ്ട. അപ്പു അത് പെട്ടെന്ന് വന്ന് ദേഷ്യം കൊണ്ടോ സങ്കടം കൊണ്ടോ ഒക്കെ പറഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ തന്നെ കണ്ണൻ അവളോട് ഏട്ടത്തിയാണെന്നുള്ള ഒരു ബഹുമാനം കൂടാതെ മുഖത്ത് നോക്കി സംസാരിച്ചപ്പോൾ മുതൽ ബന്ധങ്ങളെന്നും പരസ്പര സ്നേഹമെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് അവൾക്ക് തോന്നിക്കാണും. ആ, ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതിനൊക്കെ കാരണക്കാരൻ കണ്ണനാ. അവൻ വന്നാ ശിവനെ ഏൽപ്പിച്ച കാശ് ഇന്ന് തന്നെ അവന് കൊടുത്തേക്കാം. അവന് സമാധാനമാവട്ടെ. നാളെ കാലത്തെ കൊടുക്കാന്ന് കരുതി കാത്തിരിക്കണ്ട. നാളെ തന്നെ അവൻ ചെന്നൈക്ക് തിരിച്ചു പോകണമെങ്കിൽ പോയിക്കോട്ടെ.
ഇങ്ങനൊന്നും പറയില്ല ബാലേട്ടാ, അവനെ വെറുക്കല്ലേ.
ആ, ഞാൻ അവരോടുള്ള വെറുപ്പുകൊണ്ടൊന്നും പറഞ്ഞതല്ല. പക്ഷേ അവൻ ഈ സ്വഭാവം കൊണ്ട് ഇനി ഇവിടെ നിന്നാ ബന്ധങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ.
ഉം, ഞാൻ കണ്ണനെ ഒന്ന് വിളിക്കട്ടെ. അവൻ ഫോൺ എടുക്കുന്നില്ല. ചിലപ്പോ എവിടെന്നെങ്കിലും കാശ് സംഘടിപ്പിക്കാനോ ഫ്രണ്ട്സിനെ കാണാനോ മറ്റോ പോയതായിരിക്കും. ബൈക്കിന്റെ ശബ്ദമാണല്ലോ കേട്ടത്. ഞാനൊന്ന് നോക്കട്ടെ. നീ എന്താ കണ്ണാ വിളിച്ച ഫോൺ എടുക്കാത്തെ? എവിടെയായിരുന്നു ഇതുവരെ?
ഇവിടെ ഇരുന്നാൽ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ ആകുന്നല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ലല്ലോ. പിന്നെ അത്താഴം കഴിക്കാൻ ഉണ്ടാവുന്ന അറിയാനാണ് വല്യേട്ടത്തി വിളിച്ചെങ്കിൽ ഇല്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. എനിക്ക് വേണ്ടി വെറുതെ ഉറക്കമൊഴിച്ച് കാത്തിരിക്കണ്ട.
ആ, നീ ഒന്ന് നിന്നേ. നീ എന്തായാലും ഇനി ഇവിടെ നിന്ന് ടെൻഷൻ അടിക്കണമെന്നില്ല. ദേവി, താൻ പൂജാമുറി അതെടുത്ത്.
ഇത് ഏഴ് ലക്ഷം രൂപയുണ്ട്. ഇതുകൊണ്ട് നീ നിന്റെ കമ്പനി തുടങ്ങി വെക്ക്. ബാക്കി തുക ഉടനെ നമുക്ക് കണ്ടെത്താം.
ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഇതൊന്നും കിട്ടിയോണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കമ്പനി തുടങ്ങാനുള്ള പ്രോപ്പർട്ടിക്ക് അഡ്വാൻസ് കൊടുത്തിട്ടേ ഉള്ളൂ, അതും തീർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രോഡക്റ്റുകൾക്ക് വേണ്ട മെഷീനറീസ് മെറ്റീരിയൽസ് ഒക്കെ ഒരുമിച്ച് വാങ്ങിയാലേ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇ എം ഐ അടയ്ക്കാവുന്ന പോലെ മാസാമാസം അടയ്ക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ല ഇത്. പെട്ടിക്കടയോ പലചരക്കടയോ തുടങ്ങും പോലെ കയ്യിൽ കിട്ടുന്ന കാശിനനുസരിച്ച് കുറേശ്ശെ കുറച്ച് സാധനങ്ങൾ വാങ്ങി വെച്ച് കസ്റ്റമറെ കാത്തിരിക്കുന്ന ബിസിനസ് അല്ല ഇത്.
കഴിഞ്ഞ ദിവസം നീ ഇതുപോലെ പലചരക്കട പരിഹസിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അർത്ഥം കിട്ടാത്തവന് അർത്ഥം കിട്ടുമ്പോ അർദ്ധരാത്രിയിൽ കുട പിടിക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ അർദ്ധരാത്രി ആവും മുമ്പേ കുട നിർത്തലടാ. ആ പലചരക്ക് കടയാ ഈ കുടുംബത്തിന്റെ ശ്വാസം നിലച്ചു പോകാതെ ഇത്രയും നാളും ഇവിടെ ജീവൻ നിലനിർത്തിയത്, ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറക്കണ്ട നീ.
എന്നെഴുതി ജീവിതകാലം മുഴുവനും ആ പലചരക്കട കിടന്ന് തന്നെ ജീവിക്കുള്ളൂ നിർബന്ധം പിടിക്കുന്ന കാര്യമുണ്ടോ? വലിയേട്ടനെ ഇനി അതിൽ നിന്ന് മോചനമില്ലെന്ന് വിചാരിക്കാം. പക്ഷേ നല്ല ശമ്പളമുള്ള ജോലി കിട്ടിയിട്ടും പലചരക്കടയിൽ തന്നെ നിന്ന് ജീവിതം തുലച്ച് അടങ്ങുന്ന വാശി പിടിച്ച് നടക്കുന്ന ഹരിയേട്ടനെ പോലെ ആകാൻ ഈ കണ്ണനെ കിട്ടില്ല. ജീവിതത്തിൽ ഉയരാൻ കിട്ടുന്ന ഈ ഒരു അവസരം പാഴാക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് തരണമെങ്കിൽ പതിനഞ്ച് ലക്ഷം ഒരുമിച്ച് തരണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എന്റെ പേരിലുള്ള അവകാശം പ്രമാണമാക്കി തന്നേക്ക്. ബാക്കി ഞാൻ നോക്കിക്കോളാം.
ആ ശിവ, എന്നാ നീ എന്നെ ഏൽപ്പിച്ച പണം. കണ്ണന് ഇത് മതിയാവില്ലെന്ന്. ഈ പണം എവിടെ വാങ്ങിയെന്ന് വെച്ചാ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്ത് നിന്റെ ബാധ്യതകൾ ഒഴിവാക്കിക്കോ. എന്തായാലും ഒരു കാര്യത്തിന് തീരുമാനമായി. ഈ കുടുംബം വീതം വച്ചേ മതിയാവും. അത് ഒഴിവാക്കാൻ ആർക്കും കഴിയില്ല. ഇത് ഭദ്രമായിട്ട് അലമാരയിലേക്ക് വെച്ചേക്ക്. എന്നിട്ട് കണ്ണൻ എന്തൊക്കെയാ പറഞ്ഞത്?
അവൻ വല്യേട്ടന്റെ ഹരിയേട്ടന്റെ ഒക്കെ മുഖത്ത് നോക്കി എന്തൊക്കെ അഹങ്കാര വർത്താനങ്ങളാ പറഞ്ഞെന്നറിയോ ശിവേട്ടന്? അവൻ ഇതുവരെ കമ്പനി തുടങ്ങിയിട്ടില്ല, ബിസിനസ് നടത്തി പരിചയിച്ചിട്ടില്ല. ആകെയുള്ള പരിചയം എന്ന് പറയുന്നത് ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് വല്ലപ്പോഴും ഒക്കെ കൃഷ്ണ സ്റ്റോഴ്സിൽ ചെന്നിരുന്നിട്ട് ശത്രുവായിട്ട് ചുമ്മാ പുളു പറഞ്ഞിരുന്നുള്ള പരിചയം മാത്രം. അത് തന്നെ ക്യാഷ് ഡ്രോയറിൽ നിന്ന് പത്തോ നൂറോ രൂപ ചൂണ്ടാൻ വേണ്ടി മാത്രം ചെന്നിരുന്നതാണ് വല്യേട്ടൻ പറഞ്ഞിരുന്നത്.
ആ, അത് സത്യം. ഞാനും ഹരിയേട്ടനൊക്കെ അത് പലപ്പോഴും പിടിച്ചിട്ടുണ്ട്. പിന്നെ കോളേജിൽ പഠിക്കുന്നവനല്ലേന്ന് കരുതി കണ്ണടച്ച് വിടാറാ പതിവ്. പിന്നെ പത്തുനൂറ് മാത്രമൊന്നുമല്ല, പതിനായിരം രൂപ വരെ അടിച്ചു മാറ്റിയിട്ടുണ്ടവൻ.
എന്റെ ഭഗവതി, പതിനായിരോ? കടയുന്നോ?
കടയിൽ നിന്നല്ല, ഈ അലമാരിന്ന്.
അലമാരിന്നോ? നമ്മൾ ഈ അലമാരിന്നോ? എന്താ ശിവേണ്ടി പറയുന്നേ?
അതെ അച്ചു, നിന്നോട് ഇതുവരെ ആ സത്യം ഞാൻ മറച്ചു വെച്ചിരിക്കുന്നു. പണ്ടൊരിക്കൽ വലിയേട്ടൻ ബില്ല് കൊടുക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചൊരു പതിനായിരം രൂപ ഞാൻ നിന്നെ ഏൽപ്പിച്ച് ഈ അലമാരിയിൽ നിന്ന് കാണാതെ പോയത് നീ ഓർക്കുന്നുണ്ടോ?
ആ, ഓർക്കുന്നുണ്ട്. അതെങ്ങനെ മറക്കും? അതിന്റെ പേരില് ജയന്തേച്ചിയാണ് എടുത്തെന്ന് പറഞ്ഞ് സംശയിച്ച് അതിന് ജയന്തേച്ചി ഇവിടെ വന്ന് ഞാനാണ് ആ കാശെടുത്ത് അമ്മയ്ക്ക് കൊടുത്തിട്ട് ജയന്തേച്ചിയുടെ പേര് പഴിചാരിയെന്ന് പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. പക്ഷേ ആ പതിനായിരം രൂപ അലമാരി തന്നെ കിട്ടുകയും ചെയ്തല്ലോ.
എന്നാൽ അത് അലമാരിയിൽ കൊണ്ടുവച്ചത് ഞാൻ അച്ചു.
എന്തൊക്കെ ശിവേണ്ടി പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല.
സത്യത്തിൽ ആ പണം അലമാരിയിൽ നിന്നെടുത്തത് നമ്മുടെ കണ്ണൻ തന്നെയായിരുന്നു.
കണ്ണനോ?
അതെ, കൂട്ടുകാരന്റെ ബൈക്ക് എടുത്തോണ്ട് പോയി ഇടിച്ച് തകർന്നപ്പോ അത് നന്നാക്കി കൊടുക്കാൻ വേറെ ഗത്യന്തരമില്ലാതെ ചെയ്തു പോയതവൻ. ഒടുവിൽ നമ്മുടെ വീട്ടിലത് വലിയ പ്രശ്നമായപ്പോ നിവൃത്തിയില്ലാതെ എന്നോട് വന്ന് വിവരം പറഞ്ഞു. അന്നത്തെ അവസ്ഥയിൽ വലിയടത്തിയോ അമ്മയോ അപ്പോഴത്തെയോ നീയോ വിവരം അറിഞ്ഞിരുന്നെങ്കിൽ കണ്ണൻ പിന്നെ ജീവിച്ചിരിക്കില്ലായിരുന്നു. ഒടുവിൽ ശത്രുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പതിനായിരം രൂപ നീ പോലും അറിയാതെ അലമാരി കൊണ്ടുവച്ചത് ഞാനാ.
ഇതൊക്കെ സത്യം തന്നെയാണ് ശിവേട്ടാ?
അതെ, ഇപ്പോഴും ഈ സത്യം എനിക്കും കണ്ണനുമില്ലാതെ അറിയാവുന്ന മറ്റൊരാള് വലിയേട്ടനാ.
എന്റെ ഭഗവതി.
എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അന്ന് വലിയേട്ടൻ ശിവേനെ ഏൽപ്പിച്ച ആ നോട്ടുകളല്ല തിരികെ അലമാരയിൽ നിന്ന് എനിക്ക് കിട്ടിയ നോട്ടുകളെന്ന് അപ്പു സംശയം പറഞ്ഞതാ. എന്നിട്ട് ഇന്ന് വലിയേട്ടൻ ഏഴ് ലക്ഷം രൂപ വെച്ച് നീട്ടിയപ്പോ അത് വേണ്ടെന്ന് പറയാൻ കണ്ണൻ എങ്ങനെ തോന്നി? എനിക്ക് സത്യം നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ നിർത്തി വറുത്തെടുത്തേനെ അവനെ.
വേണ്ട, ഇനി ഇതിനെക്കുറിച്ച് കണ്ണനോടൊന്നും പറയാനോ ചോദിക്കാനോ പോണ്ട നീ.
എന്നാലും ശിവേൻ അവന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഏഴ് ലക്ഷം രൂപ സംഘടിപ്പിച്ച് കൊടുത്തിട്ട് അവനത് പുല്ല് വില. ഇതിനു മുമ്പ് ഏഴ് ലക്ഷം രൂപ അവൻ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും അവനെ പൊളിച്ചെടുക്കാൻ ഇനി അധികം താമസം ഉണ്ടാവില്ല ശിവേട്ട.
പക്ഷെ വല്യേട്ടന്റെ എന്റെ അവസാന പ്രതീക്ഷയും അവൻ തകർത്ത് കളഞ്ഞല്ലോ ഓർക്കുമ്പോഴാ സങ്കടം. വല്യേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇനിയെല്ലാം നാലായി ഭാഗം വെച്ചേ പറ്റൂന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന്.
ഈശ്വരൻ പക്ഷേ എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ ശിവേട്ട. ശിവേട്ട കുളിച്ചിട്ടോ, ഞാൻ അതാണ് എടുത്തേക്കാം.
ദേവട്ടി, എങ്ങോട്ടാ?
ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പോയി കിടന്നുറങ്ങിക്കോളാം മമ്മി.
നിങ്ങളല്ലേ പറഞ്ഞത് ഇനി അമ്മയെന്ന് വിളിച്ചോണ്ട് ആ മുറിയിലേക്ക് പോകരുതെന്ന്? കൊണ്ടുവന്നിട്ട് ബാഗ്. ഇനി ഈ ബാഗ് തൊട്ട് പോയാ അടിച്ച് തൊലിയിരിക്കും, ഞാൻ പറഞ്ഞേക്കാം.
എന്റെ അമ്മുക്കുട്ടി അമ്മയുടെ അടുത്താ.
അവളുടെ ഒരു അമ്മുക്കുട്ടി. ഇനി അമ്മുക്കുട്ടി അമ്മ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ നിന്നോട്? കയറിയിരിക്കണേ അങ്ങോട്ട്.
അമ്മയുടെ അടുത്ത് പോണം.
എന്താ എന്തിനാ മോള് കരയുന്നത്?
അവൾക്ക് അമ്മയുടെ അടുത്ത് പോയി കിടന്നുറങ്ങണത്രേ.
അതെ ഡാഡി, എനിക്ക് എന്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തും കിടന്നുറങ്ങിയാ മതി.
കരയാതടാ. അപ്പോ മോക്ക് ഏട്ടന്റെ ഏട്ടത്തിന് മുറി കിടന്ന് ഉറങ്ങി ഉറങ്ങിക്കോട്ടെ, വെറുതെ വാശി പിടിച്ച് മോളെ കരയിക്കല്ലേ.